ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറെ വളകളുടെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലേ? ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള വളകളാണ് ഉൾപ്പെടുത്തിയേക്കണത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റണ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് റൂബി വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. സെയിം റേറ്റ് സെയിം 180 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. പേളിന്റെ അത്യാവശ്യം റിംഗ് ടൈപ്പ് ആയിട്ട് നമ്മൾ ഇടില്ല, അതിന്റെ ഒരു പുതിയ മോഡലാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിംഗ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ
ഇതുപോലത്തെ വളയാണ് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വള തന്നെയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം തടവള ടൈപ്പ് ആയിട്ടുള്ള വളയാണ് കേട്ടോ.
കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമ നിറച്ചിടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മാറ്റിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
മോഡലോ
വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. പേളും നല്ല ഭംഗിയുള്ള റെഡില്ലേ, അതിന്റെ കോറലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നത്
അത് അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ ഡിസൈൻ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി മോഡലുകളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണേ. എല്ലാ വളകളും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഏത് വളയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. നമ്മൾ രണ്ട് വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള വളകളാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല മാറ്റിൽ വരുന്ന വീതിയുള്ള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കോറലും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ ഈ സ്റ്റഡിന് റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ്, നല്ല വെറൈറ്റി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സൈസുകൾ കട്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് പറയണത്. അടിപൊളി വളകളാണ്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഒക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. 220 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ വീതിയുള്ള ടൈപ്പ് മാറ്റിൽ വന്നേക്കണ കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റണ അടിപൊളി വളകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 180.
ഇതിന്റെ തന്നെ വൈറ്റും റൂബിയും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് സെയിം 180 ആണ് വന്നേക്കണേ. അടിപൊളി മോഡലാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സ്റ്റോൺ വർക്കും സൂപ്പറാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണേ. റൂബി വൈറ്റ് റേറ്റ് ഒക്കെ സെയിം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലെ വീതിയുള്ള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കളറിങ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 320 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മാത്രമല്ല നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.